അതിൽ ടോപ്പ് മെസ്സേജ്, അതിൽ ടോപ്പ് മെസ്സേജ് ഏതാ? ആ ഓപ്ഷന്റെ പേരെന്ന് പറയുമോ? അതോ ടോപ്പ് മെസ്സേജ് എന്നുണ്ടോ? ചാനൽ ആക്ടിവിറ്റി ആണോ? തൊട്ട് നോക്കിയാൽ എന്തെങ്കിലും പ്രശ്നം വരുമോ ഇപ്പം? ഏറ്റവും താഴെ, അയ്യോ ഏറ്റവും ടോപ്പ് എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴെ എന്ന് പറഞ്ഞു. Hide user, put user in time out, moderator, channel activity, remove, report, unpin message. അയ്യോ എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണെന്ന്. ആ ഓപ്ഷന്റെ പേര് പറയുമോ? പേര് നോക്കിയിട്ടൊന്ന് പറയുമോ? ഈ പിൻ ചെയ്താക്കുന്നതുകൊണ്ട് അൺപിൻ മെസ്സേജ് എന്ന് കാണിക്കുന്നു. അത് മാറ്റി നോക്കുമ്പോൾ അറിയാമോ? പറഞ്ഞു പറഞ്ഞ് മടുത്തല്ലേ എന്നോട്. എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ടാണ്. 26-ാമത്തെ ലൈക്കാണ്. ആരാണ് അടിക്കാത്തത്? തൊട്ടടുത്ത വീട്ടിൽ നിന്നാണ് വന്നതല്ലേ, അതാണ് വിസിറ്റർ ജാസ്മി. ഷംനയുടെ ലൈവിൽ വരാറുണ്ടോ നാദിർഷ എന്ന് ചോദിക്കുന്നുണ്ട്. ഷംനയാണ് ഒരു ഷൈനി നൂബിനോ അങ്ങനെ എന്തോ ഒരു ഞാൻ കണ്ടു. ഏറ്റവും താഴെ എന്നോട് പറഞ്ഞു പറഞ്ഞ് മടുത്ത് പോയോ? ഏറ്റവും താഴെ 3 ഓപ്ഷൻ കണ്ടില്ലേ? ഏറ്റവും 3 ഓപ്ഷൻ. അതിൽ റിമൂവ് ആണോ? റിമൂവ് എന്നുള്ളതാണോ? അൺപിൻ മെസ്സേജ്, റിപ്പോർട്ട്, റിമൂവ് എന്ന് കിടക്കുന്നു. അതിൽ റിമൂവ് എന്നുള്ളതാണോ? അപ്പോൾ അത് റിമൂവ് ആയി പോവോ? ജാസ്മി, ആ ലൈവിൽ ഞാൻ വരാറില്ല, നിന്നെ കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് കയറിയതാണ്. റിമൂവ് എന്ന് പറയുന്ന കിടക്കുന്നതാണോ റിമൂവ്? അത് ലെഫ്റ്റ് സൈഡിൽ ക്ലിക്ക് ആക്കുമ്പോൾ മെസ്സേജ് ഓപ്ഷൻ ഉണ്ട്. ഓക്കേ, ഈ റിമൂവിൽ ഞെക്കുമ്പോഴോ മെസ്സേജ് ഓപ്ഷൻ. ഓക്കെ ഓക്കെ. ആ അയ്യോ, ഈ മെസ്സേജ് ഡിലീറ്റ് ആയി. ഞാൻ പിൻ ചെയ്ത മെസ്സേജ് ഡിലീറ്റ് ആയിപ്പോയി. അതിൽ ലെഫ്റ്റ് സൈഡിൽ ക്ലിക്ക് ആക്കുമ്പോൾ മെസ്സേജ് ഓപ്ഷൻ, അവിടെ ടോപ്പ് മെസ്സേജിൽ നിന്നും ഓൾ മെസ്സേജ് ആക്കിയാൽ മതി. ഓക്കെ, ഓൾ മെസ്സേജ് ആക്കി ടോപ്പ് മെസ്സേജിൽ നിന്ന് അൺപിൻ മെസ്സേജ്, റിപ്പോർട്ട്, റിപ്പോർട്ടിലാണോ? Unwanted commercial, report message, spam, child abuse, harassment, suicide.
അയ്യോ, ഞാൻ ആ കൊച്ചിന്റെ മെസ്സേജ്, ബിജുവിന്റെ മെസ്സേജ് ഡിലീറ്റ് ചെയ്തു. അവിടെ ഒന്നുമല്ല. ആ, മനസ്സിലായി, അവിടെ ഒന്നും അല്ലെന്ന്. അപ്പോൾ റിപ്പോർട്ടിലല്ല. Put user in time out, add as മോഡറേറ്ററിലാണോ? അല്ലല്ലോ, അതിലുമല്ല. ചാനൽ ആക്ടിവിറ്റി അതും അല്ല. എനിക്ക് മനസ്സിലായില്ല. ആ ഓപ്ഷന്റെ പേരൊന്ന് എഴുതി കാണിക്കുമോ? അപ്പോഴറിയാൻ പറ്റുമായിരുന്നു. ഇതിലൊരു ബിജു വന്നേ. അറിയാതെ പിൻ ചെയ്ത മെസ്സേജ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ആൾക്കാരുടെ മെസ്സേജിൽ ക്ലിക്ക് ആക്കണ്ട, അവിടെ ഒന്നുമല്ല, ആൾക്കാരുടെ മെസ്സേജിലല്ല. ആ, മനസ്സിലായി മനസ്സിലായി. എന്നോട് പറഞ്ഞു പറഞ്ഞു ആൾക്കാരുടെ മെസ്സേജിൽ ക്ലിക്ക് ആക്കണ്ട, മനസ്സിലായി. ജാസ്മിയും നാദറും ഒക്കെ എന്തിയേ? എന്നോട് പറഞ്ഞ് മടുത്ത് കേട്ടിട്ടുണ്ടാവും അല്ലേ? നാദിർഷ പോയോ ചോദിക്കുന്നുണ്ട്. നാദിർ പോയോ? ഇല്ല, 6 പേര് വാച്ച് ചെയ്യുന്നുണ്ട്. ലൈവ് വിൻഡോയിൽ താഴെ ഒരു ചതുരം പോലെ ഉണ്ട് ഇടത് സൈഡിൽ. ലൈവ് വിൻഡോയിൽ താഴെ ഒരു ചതുരം പോലെ ഉണ്ട് ഇടത് സൈഡിൽ.